പോക്കോയുടെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണാണ് POCO M7 PLUS. ഈ ഒരു ഫോണിന്റെ ബോക്സിനകത്ത് ഇതുപോലെ ഒരു മനോഹരമായിട്ടുള്ള back case, user manual, phone, 33 വാട്ടിന്റെ fast charger, A to C charging cable എന്നിവയാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഫോൺ. ഫോൺ പുറത്തേക്ക് എടുക്കാം. അടിപൊളി. ഇതിൻ്റെ ഡിസൈൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. സാധാരണ കണ്ടുവരുന്ന ഫോണുകളിൽ നിന്ന് വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തൊരു ഹൈലൈറ്റ്. അതായത് ഇവിടെ ഈ ഒരു കളർ പ്രൊഫൈലൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഒരു റെഡ് ലൈൻ ആക്സെൻറ്റ്, ഇവിടെ ഒരു ബ്ലൂ ലൈൻ ആക്സെൻറ്റ്, ഇവിടെ എല്ലാം കുറേ ലൈൻസ്. ഒരു ഗെയിമിംഗ് ഫോണിനെയൊക്കെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് എന്തായാലും കൊടുത്തിരിക്കുന്നത്. പോക്കോ 5G എന്നിവിടെ എഴുതിയിട്ടുണ്ട്. ക്യാമറ മൊഡ്യൂൾ ഇവിടെ വലുതായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ക്യാമറകൾ നമുക്ക് കാണാം. 50 MP AI ക്യാമറയാണെന്ന് പറയുന്നുണ്ട്. ഫ്ലാഷ് ലൈറ്റ് ഇവിടെ കാണാം. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ വീഡിയോ നമ്മൾ ഇച്ചിരി ലേറ്റായി പോയി. നമ്മളെപ്പോഴും കുറച്ച് ഫോൺ യൂസ് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ലേറ്റായി പോകുന്നത്. എന്തായാലും ഇതിൻ്റെ പല വീഡിയോകൾ നേരത്തെ കണ്ടപ്പോൾ എനിക്ക് ഇതിൻ്റെ ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയട്ടെ, ഇതിൻ്റെ ഇൻ ഹാൻഡ് ഫീൽ അത്ര ബെറ്റർ അല്ല. കാരണം ഒരു ഓവർ സൈസ്ഡ് ഫോണായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കണ്ടോ, നമുക്ക് ഈ കൈ പിടിക്കാനുള്ളൊരു സുഖമില്ല. വിട്ടൊക്കെ ഇത്തിരി കൂടുതലാണ്. ഡിസ്പ്ലേ സൈസ് ഒരു അല്പം കൂടുതലാണ് സാധാരണ കണ്ടുവരുന്ന ഫോണുകളെ അപേക്ഷിച്ച്. അതുപോലെ വെയിറ്റും ഒരല്പം കൂടുതലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ കേസിൽ എന്ന് വേണം പറയാൻ. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. വെയിറ്റ് എന്തായാലും ഒരല്പം ഓവർ വെയിറ്റ് ആയിട്ട് നമ്മൾ ആദ്യം കുറച്ച് ദിവസം ഈ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ നമുക്ക് തോന്നും. എന്നാൽ കുറച്ച് ദിവസം ഉപയോഗിച്ച് നമ്മളിതുമായിട്ട് യൂസ്ഡ് ആകുമ്പോൾ ചിലപ്പോൾ പിന്നീട് അത് വലിയ പ്രശ്നമായിട്ട് തോന്നില്ലെങ്കിലും ആദ്യ ദിവസങ്ങൾ ഉറപ്പായിട്ടും തോന്നും. എന്തിനായാലും ഇതിൻ്റെ ബാക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എടുത്തു പറയുന്നു, ഇൻ ഹാൻഡ് ഫീൽ അത്ര ബെറ്റർ അല്ല. ഈ ഒരു ഫോണിന്റെ ഇനിഷ്യൽ സെറ്റപ്പിൽ നമുക്ക് നെറ്റ് അത്യാവശ്യമാണ്. ഒന്നുകിൽ വൈഫൈ ഇതുപോലെ കണക്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ മൊബൈൽ ഡാറ്റ സിം ഇട്ട് മൊബൈൽ ഡാറ്റ ആദ്യമേ ഉണ്ടാകണം. അല്ലാതെ മുന്നോട്ട് പോകാൻ മാർഗ്ഗമില്ല. അതുപോലെ ഈ വൈഫൈ കണക്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും ഞാൻ കണ്ടില്ല. ഫോണിന്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ, ഒരു മാറ്റ് ഫിനിഷ് ആണ്. അതുകൊണ്ട് തന്നെ ഫിംഗർ പ്രിന്റ് സ്മഡ്ജസ് ഒന്നും പതിയത്തില്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു മെറ്റാലിക് ബോഡിയാണ് നമുക്ക് തോന്നിപ്പോകും. അതുപോലെ ഈ ഡിസ്പ്ലേയിലേക്ക് വന്നു കഴിഞ്ഞാൽ IPS LCD display ആണ് ഈ ഒരു ഫോൺ അത് നൽകിയിരിക്കുന്നത്. 2025-ൽ വന്നിരിക്കുന്ന ഒരു 90-95% ഫോണുകളും AMOLED display ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ LCD ഡിസ്പ്ലേകൾ വളരെ കുറവാണ്. പക്ഷേ ഉള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ green line, red line issues ഒന്നും LCD display വരില്ലെന്ന് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. AMOLED ഡിസ്പ്ലേയിലാണ് അത്തരം പ്രശ്നങ്ങൾ കൂടുന്നത്. ഫിംഗർ പ്രിന്റ് സെൻസർ ഇത്തരത്തിൽ സൈഡ് മൗണ്ടഡ് ആയിട്ട് ഈ ഒരു ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. LCD display ആയതുകൊണ്ട് തന്നെ ഇൻ ഡിസ്പ്ലേയിൽ നൽകാൻ സാധിക്കില്ല. അതുപോലെ ഈ ഡിസ്പ്ലേക്ക് ഇവർ TUV Rheinland certification കൊടുക്കുന്നുണ്ട്. കണ്ണിന് വലിയ ഹാനികരമല്ല. അതുപോലെ ഫ്ലിക്കർ ഫ്രീ ആയിട്ടുള്ള TUV Rheinland certification ഒക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്തിനായാലും ഈ ഡിസ്പ്ലേക്ക് ചുറ്റുള്ള ബെസൽ കണ്ടില്ലേ, അത് ഇത്തിരി ഓവർ ബെസലാണ്. ഇപ്പോൾ വരുന്ന ഫോണുകളൊക്കെ അപേക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നല്ല ഓവറായിട്ടുള്ളൊരു ബെസലുണ്ട്. അതുപോലെ ഇവിടെ ചിഹ്നം അറിയപ്പെടുന്ന ഭാഗമൊക്കെ ഒരല്പം എബോ ആവറേജ് ആണെന്ന് പറയേണ്ടി വരും. ഡിസ്പ്ലേ ക്വാളിറ്റി ഈ പറഞ്ഞ പോലെ LCD display ആണ് എന്നുള്ളതേ ഉള്ളൂ. വലിയ ക്വാളിറ്റി കുറവൊന്നും പറയാനില്ല. ഞാൻ ഒരു ഫോൺ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഡിസ്പ്ലേയും ഇതിൻ്റെ ഡിസ്പ്ലേയും ഏകദേശം ഒരുപോലെ നമുക്ക് ഫീൽ ചെയ്യും. ഫോൺ ഏതാണെന്ന് വല്ല ഐഡിയയും കിട്ടുന്നുണ്ടോ എന്ന് നോക്കിക്കോളൂ. നോക്കി, ഈ രണ്ട് ഫോണുകളുടെയും ഡിസ്പ്ലേ വിഭാഗം കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഒരുപോലെ ആ ബെസലും പഞ്ചുഹോൾ ക്യാമറയുടെ പൊസിഷനും സൈസും എല്ലാം ഡിറ്റോ സെയിം ആണ്. ഇത് ഏത് ഫോണാണെന്നല്ലേ പറയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഡിസ്പ്ലേ. Full HD+ resolution ഉണ്ട്. ഒരു ഗുണമെന്ന് പറയുന്നത് 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. 850 നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. തരക്കേടില്ലാത്ത ബ്രൈറ്റ്നസ് ആണ് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ. ഫോണിന്റെ ഡിസ്പ്ലേയിൽ സ്ക്രീൻ പ്രൊട്ടക്ടർ അപ്ലൈ ചെയ്തിട്ടാണ് ഈ ഒരു ഫോൺ വന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്നാപ്ഡ്രാഗൺ 6s Gen 3 എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു ഫോണിനകത്ത് പവർ ചെയ്യുന്നത്. അതുപോലെ 5G ആണ് ഫോൺ. നമ്മൾ ഈ ഒരു ഫോണിന്റെ ആൻറ്റുടു സ്കോർ ഇവിടെ ടെസ്റ്റ് ചെയ്ത് നോക്കി, 4,53,175 ആണ്. ഈ പ്രൈസ് പോയിന്റിൽ ഇതിലും ആൻറ്റുടു സ്കോർ നൽകുന്ന ഫോണുകളൊക്കെ ഉണ്ട്. അതുപോലെ ഇതിന്റെ CPU throttling test നമ്മളിവിടെ പരിശോധിച്ച് നോക്കി. ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നും കാണിക്കുന്നില്ല. 89% ആണ് ഇതിന്റെ ഒരു ത്രോട്ട്ലിംഗ് കാണിച്ചത്. അപ്പോൾ ഇതിന്റെ ഒരു പെർഫോമൻസ് വൈസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞ പോലെ ഒരു വലിയ ഗെയിമിങ്ങിനൊന്നും സാധ്യമല്ല. ഒരു എൻട്രി ലെവൽ ഗെയിമുകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളൊരു ഗെയിമിംഗ് സ്മാർട്ട് ഫോണൊക്കെയാണ് നോക്കുന്നതെങ്കിൽ വേറെ ഏതെങ്കിലും ഫോൺ നോക്കണം. ഇത് ഈ പറഞ്ഞ പോലെ ബാറ്ററിക്കൊക്കെയാണ് ഏറെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. 6 GB RAM, 128 GB ആണ് ഇതിന്റെ ഒരു മാക്സിമം സ്റ്റോറേജ്. അതുപോലെ റാം ടൈപ്പ് വന്നിട്ട് LPDDR4X storage type വന്നിട്ട് UFS 2.2 ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ചെറിയ ചെറിയ ഡേ ടു ഡേ ടാസ്കുകൾക്കൊന്നും യാതൊരു ലാഗോ ഇഷ്യൂസോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വലിയ ഗെയിമുകളൊന്നും ഒരിക്കലും എന്തായാലും ഈ ഒരു ഫോണിനകത്ത് കളിക്കാൻ സാധിക്കില്ല. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു എൻട്രി ലെവൽ ഗെയിമുകൾ മാത്രമേ ഇതിനകത്ത് കളിക്കാൻ സാധിക്കൂ. ഹൈലൈറ്റഡ് പാർട്ട് എന്ന് പറയുന്നത് 7000 mAh battery തന്നെയാണ്. ഈ പ്രൈസ് പോയിന്റിൽ, അതായത് ഫോണിന്റെ കൃത്യമായിട്ടുള്ള പ്രൈസ് പറഞ്ഞാൽ നമുക്ക് ഇത് ഓഫറിൽ 12,999 രൂപയ്ക്ക് വാങ്ങാം. അപ്പോൾ ആ പ്രൈസ് റേഞ്ചിൽ ആക്ച്വൽ പ്രൈസ് 13,999 രൂപയാണ്. അപ്പോൾ ആ പ്രൈസ് റേഞ്ചിൽ 7000 mAh battery capacity നൽകുന്നു. പക്ഷേ 33 വാട്ടിന്റെ ചാർജിനാണ്. അതുകൊണ്ട് തന്നെ 7000 mAh charge ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് വേണം കരുതാൻ. നമ്മൾ സിം കാർഡ് ഇട്ടൊന്നും അധികം ഉപയോഗിച്ചില്ല. ജസ്റ്റ് ഒരു ഫസ്റ്റ് ഇംപ്രഷൻ സമയങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫോൺ കയ്യിൽ വെച്ചിരുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ ഒന്ന് യൂസ് ചെയ്തപ്പോൾ അങ്ങനെ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും അങ്ങനെ തോന്നിയില്ല. ചില ഫോണുകളുണ്ട്, വെറുതെ കൈ വെച്ചാൽ പോലും പഴുക്കുന്ന ഫോണുകളുണ്ട്. അങ്ങനെയുള്ള ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഫീൽ ചെയ്തില്ല. ക്യാമറയിലേക്ക് വന്നാൽ ബാക്കിൽ ഇത്തരത്തിൽ 50 മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ സെൻറ്റർ പഞ്ച് ഹോളായിട്ട് 8 മെഗാ പിക്സലിന്റെ സെൽഫി സെൻസറുമാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഫോണിന്റെ ക്യാമറ പെർഫോമൻസിനെ പറ്റി പറഞ്ഞാൽ ഒരുപാട് കുറ്റമൊന്നും പറയാനില്ലാത്ത തരത്തിലുള്ള ഒരു ക്യാമറ പെർഫോമൻസ് വേണം പറയാൻ. ഈ ഫോൺ വാങ്ങുന്ന ആൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഫോട്ടോകളും വീഡിയോകളും എടുത്താൽ അയാളെ അത് നിരാശപ്പെടുത്തുന്നില്ല. കാരണം ഈ പ്രൈസ് പോയിന്റ് ഒരുവിധം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫോട്ടോയും വീഡിയോ ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. ഇതിന്റെ ഇതേ സ്പെസിഫിക്കേഷൻ ഉള്ള Redmi 15 എന്ന് പറയുന്ന ഫോൺ നേരത്തെ നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തി. അതിന്റെയും സെയിം ക്യാമറ ട്യൂണിംഗ് ആണ്. രണ്ടും ഏകദേശം ഒരുപോലെയാണ് എൻ്റെ ഒരു ക്യാമറ പെർഫോമൻസ്. എന്തായാലും തരക്കേടില്ലാത്ത ക്യാമറയാണ് ബാക്ക് ക്യാമറ നൽകുന്നത്. അതുപോലെ സെൽഫി ഫോട്ടോകളായാലും നല്ല കോൺട്രാസ്റ്റിയാണ്, നല്ല രസമുണ്ട് കാണാൻ, കുഴപ്പമില്ല. സെൽഫി വീഡിയോകളും കൊള്ളാം, ബാക്ക് ക്യാമറ ഫോട്ടോസും വീഡിയോസും എല്ലാം കൊള്ളാം. അങ്ങ് ഭയങ്കര വൗ അല്ലെന്നേ ഉള്ളൂ, മോശമൊന്നും നമുക്കിതിനകത്ത് പറയാനില്ല എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ പെർഫോമൻസിനെ പറ്റി പറയാനുള്ളത്. ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് മാക്സിമം ഷൂട്ട് ചെയ്യാവുന്നത് ഇത്തരത്തിൽ ഫുൾ HD 30 FPS വീഡിയോകൾ മാത്രമാണ്. 4K അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യരുത് ഈ ഒരു ഫോൺ വാങ്ങുന്നവർ. മോണോ സ്പീക്കറാണ് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഈ പ്രൈസ് പോയിന്റിലൊക്കെ ഇപ്പോൾ സ്റ്റീരിയോ സ്പീക്കറുകളൊക്കെ വന്നു തുടങ്ങി. ഈ 2025-ൽ ഇറങ്ങിയ ഫോണുകളിൽ എനിക്കൊന്നൊരു 98% സ്റ്റീരിയോ സ്പീക്കറുകളുമായിട്ട് വരുന്ന ഫോണാണ്. മോണോ സ്പീക്കറാണ്, പക്ഷേ സൗണ്ട് കൊള്ളാം, കുഴപ്പമില്ല. എന്നാലും സ്റ്റീരിയോ സ്പീക്കർ വേണമായിരുന്നു. യൂട്യൂബിലൊക്കെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ ഇതുപോലെ മാക്സിമം ഫുൾ HD 60 FPS-ലാണ് ഇതിനകത്ത് വീഡിയോ പ്ലേ ബാക്ക് സപ്പോർട്ട് വരുന്നത്. HD സപ്പോർട്ടൊന്നും ഫോണിനകത്ത് നൽകിയിട്ടില്ല. ആൻഡ്രോയിഡ് 15-ലാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. ഷവോമിയുടെയും പോക്കോയുടെയൊക്കെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള HyperOS 2-ലാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. ഫോണിനകത്ത് ഒരുപാട് ബ്ലോട്ട് വെയർസുകളുണ്ട്. അത് ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് പ്രതീക്ഷിക്കാം. നോക്കി ഒരുപാട് ഗെയിമുകളൊക്കെ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. ഫോൺ പേ ഉണ്ട്, മീ ഹോം ഉണ്ട് എന്ന് വേണ്ട ചപ്പ് ചവർ ഒരുപാട് ആപ്ലിക്കേഷൻസ് എന്തായാലും ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയി വരുന്നുണ്ട്. രണ്ട് മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് പോക്കോ നൽകും. അതായത് ആൻഡ്രോയിഡ് 17 വരെ ലഭിക്കും. 4 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഈ ഒരു ഫോണിനകത്ത് ലഭിക്കും. ഫോണിനകത്ത് ഇത്തരത്തിൽ കോൾ റെക്കോർഡിംഗ് ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വരുന്ന അൺനോൺ കോളുകളും എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കലി റെക്കോർഡ് ചെയ്യാൻ ഈ ഒരു ഓപ്ഷൻ സഹായിക്കും. ബ്ലൂടൂത്ത് വെർഷൻ 5.1 ആണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന മിക്ക ഫോണുകളിലും ബ്ലൂടൂത്ത് വെർഷൻ 5.4 ഒക്കെയാണ് നൽകുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഓൾഡർ വെർഷൻ ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. അറിയാനൊന്നുമില്ല, പ്രൈസ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിരിക്കാം. പക്ഷേ IP64 dust and water resistance നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ മഴത്തുള്ളികളിലേക്ക് ഒന്ന് പ്രതിരോധിക്കാൻ സാധിക്കും. സ്പ്ലാഷ് റെസിസ്റ്റന്റ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ. ഡസ്റ്റ് റെസിസ്റ്റൻസ് നന്നായിട്ടും നൽകിയിട്ടുണ്ട്. ഫോണിനകത്ത് NFC support കൊടുത്തിട്ടില്ല. അതുപോലെ ഹാപ്റ്റിക് ഫീഡ്ബാക്ക് ഒന്നും കൊടുത്തിട്ടേ ഇല്ല. അതുപോലെ ഇതിനകത്ത് വൈഫൈ വെർഷൻ 5 ആണ് നൽകിയിരിക്കുന്നത്. ഇന്ന് വരുന്ന ലേറ്റസ്റ്റ് ഫ്ലാഗ്ഷിപ്പ് ഫോണുകളൊക്കെ വൈഫൈ 7 കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് വൈഫൈ 5 ആണ് നൽകിയിരിക്കുന്നത്. ഇനി ഫ്ലാഗ്ഷിപ്പ് അല്ലെങ്കിൽ വൈഫൈ 6 എങ്കിലും നൽകേണ്ടതായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ വൈഫൈ 5 ആണ് കൊടുത്തിരിക്കുന്നത്. IR blaster നൽകിയിട്ടുണ്ട്. അത് ഷോമി, പോക്കോ ഫോണുകളൊക്കെ കാണുന്ന ഒരു സാധനമാണ്. ഇതുള്ളതുകൊണ്ട് തന്നെ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യുന്ന ഫോണുകളെ റിമോട്ട് മാറ്റി ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. വില എന്ന് പറയുന്നത്, വില പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഡിസ്പ്ലേ വിഭാഗം ഡിറ്റോ പോലെ ഇരിക്കുന്ന ഒരു ഫോണുണ്ട് എന്ന്. ഈ ഒരു ഫോണിന്റെ സൈഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ നോക്കി ഒരുപോലെ ആ ഒരു ബട്ടൺ പ്ലേസ്മെന്റുകളും എല്ലാം ഒരുപോലെ. മുകൾ ഭാഗത്തേക്ക് വരുമ്പോൾ ആ ഒരു IR ബ്ലാസ്റ്ററിന്റെ പ്ലേസിങ് സെയിം, അതുപോലെ സൈഡിലേക്ക് വരുമ്പോൾ സിം ട്രേയുടെ പ്ലേസിങ് സെയിം, താഴേക്ക് വരുമ്പോൾ ആ ഒരു ചാർജിങ് പോർട്ടും സ്പീക്കർ ഗ്രില്ലും മൈക്കിന്റെ എല്ലാം പ്ലേസിങ് സെയിം, ഡിസ്പ്ലേ ഈ പറഞ്ഞ പോലെ സെയിം. വ്യത്യാസം ഡിസൈൻ മാത്രമാണ്. ഫോൺ ഏതാണെന്ന് മനസ്സിലായോ? റെഡ്മി 15 ആണ്. അപ്പോൾ റെഡ്മി 15-ഉം പോക്കോ M7 plus എന്ന് പറയുന്ന ഈ രണ്ട് ഫോണുകളും ഡിറ്റോ സെയിം ആണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇതിന്റെ സ്പെസിഫിക്കേഷൻ വൈസ് രണ്ട് ഫോണുകളും പ്രോസസ്സർ ആയാലും ക്യാമറ ആയാലും ഡിസ്പ്ലേ സൈസ് ആയാലും ബാറ്ററി ആയാലും ബാറ്ററി ചാർജിങ് കപ്പാസിറ്റി ആയാലും എല്ലാം ഈ രണ്ട് ഫോണുകളും സെയിം ആണ്. പക്ഷേ പോക്കോ M7 പ്ലസിന് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഒരു 1000 രൂപ കുറവുണ്ട്. ഇതിന്റെ വില, അതായത് റെഡ്മി 15-ന്റെ വില 14,999 രൂപയാണ്. ഇത് ഓഫറൊന്നും ഇല്ലാതെ നമുക്ക് 13,999 രൂപയാണ്. 1000 രൂപയുടെ കുറവ് നമുക്ക് ഈ ഒരു പോക്കോ M7 പ്ലസിലുണ്ട് എന്നുള്ളതാണ് ഹൈലൈറ്റ്. അപ്പോൾ ഈ രണ്ട് ഫോണുകളിൽ ഏതെടുക്കണമെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പോലെ 1000 രൂപ കുറവുള്ളത് കൊണ്ടും മാത്രമല്ല എനിക്ക് ഡിസൈൻ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടതും പോക്കോ M7 plus എന്ന് പറയുന്ന ഈ ഒരു ഫോണിന്റേതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കമൻറ്റ് ചെയ്യുക.